നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ അയൽ രാജ്യമായ bangladesh-ൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കലാപം അഴിച്ചുവിടുകയായിരുന്നു ഒരു വിഭാഗം ആളുകൾ. അതായത് വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ പ്രക്ഷോഭം അക്രമാസക്തമായി, നിരവധി പേരുടെ ജീവനെടുത്തു, നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റു. ഈ രീതിയിൽ ജനജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട് ആ പ്രക്ഷോഭം ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ആ രാജ്യത്തുള്ള വിദേശികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന രീതിയിലായിരുന്നു ഈ തെരുവിൽ പ്രക്ഷോഭം അരങ്ങേറിയിരുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടു, മറ്റ് സ്ഥാപനങ്ങൾ അടച്ചിട്ടു, ഗതാഗതം പോലും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള വലിയ അക്രമ സംഭവങ്ങൾ bangladesh-ലുണ്ടായി. അതുകൊണ്ട് തന്നെ bangladesh-ലെ അവരവരുടെ പൗരന്മാർക്ക് പല വിദേശ രാജ്യങ്ങളും കൃത്യമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇന്ത്യയും bangladesh-ലുള്ള അവരുടെ പൗരന്മാർക്ക് കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാനും ഏതെങ്കിലും തരത്തിൽ അക്രമങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങൾ ഉണ്ടായാൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യം ഏർപ്പെടുത്താനുമുള്ള ആലോചനകൾ നടന്നു വരികയായിരുന്നു. അത്രമാത്രം ആ രാജ്യം കലാപ കലുഷിതമായിരുന്നു. സംവരണ നയത്തെ ചൊല്ലിയായിരുന്നു എന്ന് വിശദമായി തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ആ കലാപത്തിന് അറുതി വരത്തക്ക രീതിയിലുള്ള ഒരു supremecourt വിധി കഴിഞ്ഞ ദിവസം ഉണ്ടായത് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവുമായിരുന്നു. എന്തായാലും മറുവിഭാഗം ഏതെങ്കിലും തരത്തിലുള്ള സമരം ആരംഭിക്കുമോ എന്നറിയില്ല. എന്തായാലും സംവരണ നയത്തിനെതിരെ അവിടുത്തെ വിദ്യാർത്ഥി സമൂഹം, നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, ആ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ആവശ്യത്തിന് ഒരു ന്യായമുണ്ടായിരുന്നു. കാരണം അവിടുത്തെ സംവരണ നയം അശാസ്ത്രീയമായിരുന്നു. 30%-ത്തോളം, 56% അവിടുത്തെ ആകെയുള്ള സംവരണം. ബാക്കി 44% മാത്രമാണ് ജനറൽ കോട്ട. യുവാക്കൾക്ക് തൊഴിൽ നിഷേധിക്കപ്പെടുന്നു, യുവാക്കൾക്ക് വലിയ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലികളിൽ 56% ചില വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും അനീതി എന്ന് പറയുന്നത് 30% 1971 bangladesh വിമോചന സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻഗാമികൾക്കായി നീക്കിവച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും 2018 സമാനമായ സമരം ഈ വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി അന്നത്തെ ഈ പഴയ സംവരണ നയം സർക്കാർ പൊളിച്ചെഴുതിയിരുന്നു. പക്ഷേ ഹൈക്കോടതി ആ സർക്കാർ നയങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്, പഴയ സംവരണ നയങ്ങൾ പുനഃസ്ഥാപിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് ഈ കേസ് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ഇത്രയധികം കലാപങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും കലാപങ്ങൾ തണുപ്പിക്കാൻ കാരണമായ ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഹൈക്കോടതിയുടെ ഈ വിധി സുപ്രീം കോടതി റദ്ദാക്കി. പഴയ സംവരണ നിയമം മാറ്റി പുതിയ സംവരണ നിയമം വരികയും ചെയ്തു. അത് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതുപോലെയുള്ള സംവരണ നയം രാജ്യത്ത് നിലവിൽ വരികയും ചെയ്തു. എന്തായാലും ഈ വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് പിന്നിൽ ഒരു ന്യായമുണ്ടായിരുന്നു എന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ സംഘർഷാവസ്ഥ രാജ്യത്തെ മുഴുവൻ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള കൊള്ളയും കൊള്ളിവെപ്പും നടന്നത് എന്തുകൊണ്ട്? എന്താണ് ഇത്രയധികം വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കാൻ കാരണം എന്ന് ഇന്ന് bangladesh-ലും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങളിലുമെല്ലാം ചർച്ചാ വിഷയമാണ്. ഈ വിദ്യാർത്ഥികളെ ഇത്രയധികം പ്രകോപിപ്പിച്ചത് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരു പ്രസ്താവനയാണ്. ഇങ്ങനെ സമരം ചെയ്യുന്നവരെല്ലാം റസാക്കർമാരാണ് എന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് വലിയ പ്രക്ഷോഭം രാജ്യത്തുണ്ടായത്. റസാക്കർമാർ എന്ന് പറഞ്ഞാൽ 1971 bangladesh വിമോചന സമരകാലത്ത് വലിയ പോരാട്ടം തന്നെ വേണ്ടി വന്നു. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായി ആ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ വലിയ ത്യാഗം സഹിച്ചു. ആ സമയത്ത് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ, സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ ചിലർ പ്രവർത്തിച്ചിരുന്നു. അതായത് പാകിസ്ഥാൻ സൈന്യത്തിന് അനുകൂലമായി ഒരു വിഭാഗം ജനങ്ങൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. അവരെയാണ് റസാക്കേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാർക്ക് സംവരണം നൽകുന്നതിനെതിരെ നടത്തുന്ന സമരക്കാരെയും റസാക്കേഴ്സ് എന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിളിച്ചു. അതാണ് ഇപ്പോൾ വലിയ പ്രശ്നമാകുന്നതും ഏറ്റവും വലിയ പ്രകോപനമാകുന്നതും അതാണ് വലിയൊരു അക്രമ സംഭവത്തിലേക്ക് പോകുന്നതും. എന്തായാലും സംവരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ bangladesh-ൽ ഉടൻ അവസാനിക്കും എന്ന് തന്നെ ഈ supremecourt വിധി നൽകുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.